അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനാണ്. മോഹൻലാലിൻ്റെ ഫേവറേറ്റാണ് ഈ ഡെസേർട്ട്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാനതിന് മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത്തപ്പഴമൊക്കെ ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
വേറൊരു ഇങ്ങനെ അവിടെ.
നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് പഴം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡെസേർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് ഡെസേർട്ടൊക്കെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് icecream കൂടെ ചേർക്കാം. നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.